പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചുറ്റിനും ചില നടുക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാതെ പോണത് ശരിയല്ല. നമ്മൾ യൂട്യൂബ് കൈകാര്യം ചെയ്യുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതല്ലേ, നമ്മൾ പരസ്പരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ നിലയ്ക്ക് അതേക്കുറിച്ച് സംസാരിക്കാതെ പോയാൽ ശരിയാവില്ല, എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വളരെ വിശദമായി തന്നെ സംസാരിക്കാമെന്ന് കരുതുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ എൻ്റെ ചാനൽ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് വൈറൽ വാർത്തകൾ നമുക്ക് ചുറ്റും കേൾക്കാനുണ്ട്. അത്തരം വൈറൽ വാർത്തകൾക്കിടയിൽ ഇതൊരു പക്ഷേ അത്ര വൈറൽ അല്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇത് വലിയ വൈറലാണ് എന്നതുകൊണ്ട് ആ അർത്ഥത്തിൽ തന്നെ എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ചുറ്റും കേൾക്കുന്ന സർവ്വസാധാരണമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനം എന്താ? മാതാപിതാക്കളെ കൊല്ലുക. തിരുവനന്തപുരത്ത് ഒരു അച്ഛനെ അടിച്ചു കൊന്നു മകൻ. ഇവിടെ നമ്മുടെ കോഴിക്കോട് ഒരു അമ്മയെ കൊന്നു, മകൻ കൊന്നു. എന്നിട്ട് കൂളായിട്ട് പോലീസ് ജീപ്പിൽ ഇരുന്ന് പോകുന്നത് നമ്മൾ കണ്ടു. പിന്നെ ദേ ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന്, ഗൾഫിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. ഒരു അച്ഛനെ മകൻ കൊന്നു, വളരെ ബ്രൂട്ടലായി, വളരെ ക്രൂരമായി കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞ് കണ്ണ് ചൂഴ്ന്നെടുത്തു എന്നാണ് പറയുന്നത്. അത്രയും ഭീകരമായി കൊന്നു. എന്തായിരുന്നു സംഭവം? ഈ മകൻ ലഹരിക്കടിമയാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. അത് മാറ്റാൻ വേണ്ടി അപ്പൻ മകനെ കൊണ്ട് ഗൾഫിലേക്ക് വന്നതാ. അങ്ങനെയാണല്ലോ നമ്മളെ നന്നാക്കാൻ വേണ്ടി പെണ്ണ് കെട്ടിക്കും എന്ന് പറയുന്നത് പോലെ നന്നാക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് നന്നായിക്കോട്ടെ എന്ന് കരുതി ഗൾഫിലേക്ക് കൊണ്ടുവന്നാണ്. അവിടെ നിന്ന് അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് അച്ഛനെ കൊന്നു കളഞ്ഞു. കുറെ കാലം മുമ്പ് വരെ നമ്മുടെ ഈ രാജ്യത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന തീവ്രവാദികളെ കുറിച്ചായിരുന്നു, ദേശ ദ്രോഹികളെ കുറിച്ചായിരുന്നു. നമ്മൾ പല പേരുകളും കേട്ടു. ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ, പിന്നെ വേറെ ചില ഹൈന്ദവ പേരിട്ട് വേറെ കുറച്ച്, പിന്നെ ക്രൈസ്തവ പേര് അധികം കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ കുറെ പേരുകളും കുറെ കമാൻഡോകളും കുറെ വെടിവെപ്പും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഈ അടുത്ത കാലത്തെ അത് കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് അന്ന് അത്തരം കാര്യങ്ങൾ, ദേശദ്രോഹ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നടത്തിയിരുന്നവർ തന്നെയാണ് ഇന്ന് ഇത്തരം കാര്യങ്ങൾ, അതായത് ലഹരി നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു. ഇപ്പൊ കാലം മാറി, ഒരുപാട് കാലം മാറി. ഇന്റർനെറ്റിന്റെ ലോകമായി, ലോകം മുഴുവൻ വിരൽത്തുമ്പിലായി. ഈ കാലത്ത് രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു യുവതലമുറ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് നമ്മളൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെയാണ്. അത്തരത്തിലുള്ള ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ മാനസികമായി അവരൊരു തീരുമാനമാക്കി കൊടുക്കുക, അങ്ങനെ രാജ്യത്തിന്റെ ഭാവി ഒരു വഴിക്കാക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം എവിടെയൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ ഇത്രയധികം ലഹരി എങ്ങനെ ഇവിടെ പ്രചരിക്കുന്നു? ഇവിടുത്തെ ഭരണകൂടം എന്തേ അത് നിയന്ത്രിക്കുന്നില്ല? സത്യത്തിൽ ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ മതവിഭാഗവും സന്നദ്ധ സംഘടനകളും സാംസ്കാരിക സംഘടനകളും അതുപോലെ ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ വിഭാഗവും ഇതിന്റെ പിന്നാലെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് നമ്മളെ കാത്തിക്കുന്നത്. ലഹരിയോ മറ്റോ ഉപയോഗിക്കാത്ത അഭ്യസ്ത വിദ്യരായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യ നേടണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ ചുറ്റുപാട് നമുക്ക് അനുകൂലമല്ല എന്ന് കരുതുന്ന മുഴുവൻ ആൾക്കാരും ഇവിടം വിട്ടു പോവുകയാണ്. അവർ ഉന്നത വിദ്യാഭ്യാസത്തിനോ മറ്റോ അല്ലെങ്കിൽ ജോലി ആവശ്യമായിട്ടോ മറ്റോ വിദേശത്തേക്ക് ചേക്കേറാണ്. അവിടെ സെറ്റിലാക്കി അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങോട്ട് വരുന്നില്ല. അവിടെ ഏത് സാഹചര്യമാണ്, മെച്ചപ്പെട്ടതാണോ മോശമാണോ, നമ്മുടെ രാജ്യം നമുക്ക് സ്വർഗമാണോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടം കുറെ പ്രായമായ ആൾക്കാർ, കുറെ വയസ്സന്മാരും അതുപോലെ ലഹരിയും മറ്റു കാര്യങ്ങളുമായി നടക്കുന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വിഭാഗം ജനങ്ങളുമായി ചുരുങ്ങിപ്പോകുന്നത് കാണാതെ വരരുത് നമ്മൾ. ഇപ്പോൾ അതിൻ്റെ ഒരു മിഡിൽ പോർഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. വലിയൊരു വിഭാഗം ഇവിടെ വിട്ടുപോയി കഴിഞ്ഞു. നമ്മൾ മധ്യ കേരളത്തിലേക്ക്, കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മധ്യ കേരളത്തിലേക്ക് പോയാൽ എത്ര വീടുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. കുടുംബസമേതം പോകുന്നു. മിക്ക വീടുകളിലും മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഏതാണ്ട് 1.5-2 വർഷം മുമ്പ് ഒരു പെർസണൽസ് അസോസിയേഷന്റെ ഒരു സമ്മേളനത്തിൽ സംസാരിക്കാൻ പോയിരുന്നു. അവിടെ ചെല്ലുമ്പോൾ എന്നോട് സംസാരിക്കാൻ പറഞ്ഞ വിഷയം ഒഴിവാക്കിയിട്ട് എനിക്ക് മറ്റു പല കാര്യങ്ങളും സംസാരിക്കേണ്ടി വന്നു. കാരണം എന്തെന്നറിയോ? ആ മാതാപിതാക്കൾ അവർ ദുഃഖിക്കുന്നത്, അവർ വാർദ്ധക്യത്തിൽ അവർ ഒറ്റയ്ക്കാണ്. അവരുടെ മക്കൾ ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോയി, UK-യിലും അതുപോലെ കാനഡയിലും അമേരിക്കയിലും ഒക്കെ പോയിട്ട് അവിടെയാണ് അവർ താമസിക്കുന്നത്. അവരിങ്ങോട്ട് വരാൻ തയ്യാറല്ല. ഈ മാതാപിതാക്കൾ അങ്ങോട്ട് പോകാനും തയ്യാറല്ല. ആ നിലയ്ക്ക് ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടുത്തെ സാഹചര്യം മോശമാണ് എന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും, നമ്മുടെ ഭരണകർത്താക്കൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും ഈ യുവാക്കൾക്കറിയാം. അതുകൊണ്ടാണ് ഈ നാട്ടിലാണല്ലോ താൻ വീണ്ടും വരേണ്ടത് എന്ന് ചിന്തിക്കുകയാണ്. ഇവിടുത്തെ മതസംഘടനകൾ, അതുപോലെ രാഷ്ട്രീയ സംഘടനകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ, അതുപോലെ കരയോഗങ്ങൾ, അതുപോലെ മഹല്ല് കമ്മിറ്റികളൊക്കെ, ഇവർക്കെല്ലാവർക്കും ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട്. അവരാരും ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വം കൃത്യമായി നടപ്പാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ രാജ്യത്തിന് ഈ അവസ്ഥ എത്തിച്ചേർന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കുട്ടികളുടെ ഇടയിൽ ലഹരിയുടെ ഉപയോഗം അന്തം കെട്ട് വർദ്ധിച്ചു വരികയാണ്. നമ്മൾ എങ്ങനെ കണക്ക് നോക്കിയാലും ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വളരെ വലിയ വർധനവ് ഉപയോഗത്തിൽ, ലഹരി ഉപയോഗത്തിൽ വർധനവ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ലഹരി ഉപയോഗിച്ചിട്ടുള്ള ക്രൈം ഏറ്റവും അധികം കൂടുതൽ കണ്ടുവരുന്നത് ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ടാണ്. ഈ അടുത്തടുത്ത് നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് 3 പേർ സ്വന്തം മക്കളാൽ കൊല്ലപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ മടിയിലിരുന്ന കുഞ്ഞാണ്. ആ കാലുകളിൽ അവർ മുത്തിയിട്ടുണ്ട്, ആ കൈകളിൽ അവർ മുത്തിയിട്ടുണ്ട്, ആ തേനൊലിക്കുന്നത് അവർ തുടച്ചിട്ടുണ്ട്, അതടക്കം അവർ ചുംബിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ അന്ന് അതൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ കൈകൊണ്ട് മരണപ്പെടേണ്ടി വരും. തൻ്റെ കാലനാണ് തൻ്റെ മുന്നിലിരിക്കുന്നത്, തൻ്റെ മടിയിലിരിക്കുന്നത്, തൻ്റെ പാല് കുടിക്കുന്നത്, താൻ കൊഞ്ചിക്കുന്നത്, താൻ ലാളിക്കുന്നത് എന്ന് ആ മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ? ഇന്ന് മാതാപിതാക്കൾക്ക് ഭയമാണ്, കുട്ടികളെടുത്ത് പോകാൻ ഭയമാണ്, അവരെ കൂടെ കിടന്ന് ഉറങ്ങാൻ ഭയമാണ്. ആരാണ് പുറത്തു നിന്നുകൊണ്ട് ഈ കുട്ടികളെ നിയന്ത്രിക്കുന്നതെന്ന് കണ്ടെത്തണം, കണ്ടെത്തിയേ പറ്റൂ.
ആരൊക്കെയാണ് ഇവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് എന്ന് കണ്ടെത്തണം. ഇവിടെ പിടിക്കപ്പെടുന്നതൊന്നും കുറ്റക്കാരാണെന്ന് പറയാൻ പറ്റില്ല. അവരൊക്കെ അവസാന കണ്ണികളാണ്. എന്തുകൊണ്ടാണ് ഈ അവസാന കണ്ണികളെ മാത്രം പിടിച്ചുകൊണ്ട് നമ്മുടെ അന്വേഷണ വിഭാഗം അന്വേഷണം അവസാനിപ്പിക്കുന്നത്? അല്ലെങ്കിൽ അവരിലേക്ക് മാത്രമായി ചെന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ നമ്മൾ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് മുഴുവൻ ഈ ഉപയോഗിക്കുന്നവരെയും അവർക്ക് വിതരണം ചെയ്തവരെയുമാണ്. അതിനു മുകളിലും സ്രോതസ്സുണ്ടല്ലോ, എന്തേ അതാരും കാണാത്തത്? അതായത് ഇവിടെ പിടിക്കപ്പെടുന്നവർ അവസാന കണ്ണികളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇനി ഈ രാജ്യം നശിക്കാൻ പോകുന്നത് യുദ്ധം കൊണ്ടല്ല. യുദ്ധത്തിന്റെ ആവശ്യമില്ല. മറ്റ് രാജ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അവരതിന് മുതിരുമെന്നും തോന്നുന്നില്ല. പക്ഷേ ലഹരി അന്തം കെട്ട് ഇങ്ങോട്ട് കടത്തിവിടുമ്പോൾ അത് നമ്മുടെ യുവാക്കൾ കഴിച്ച്, യുവാക്കൾ ഇവിടെയുള്ളവർ മന്ദബുദ്ധികളും അല്ലെങ്കിൽ സ്ഥിരബുദ്ധിയില്ലാത്തവരും വിവേകമില്ലാത്തവരും ഭ്രാന്തന്മാരുമായി മാറിപ്പോകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു രാജ്യത്തെ അവർ ആക്രമിക്കുന്നതിന്, കീഴ്പ്പെടുത്തുന്നതിന് ആ രാജ്യം തന്നെ അവരുടെ കീഴിലായി കഴിഞ്ഞില്ലേ? ഇവിടെ അതിന് വിധേയരാകാത്ത കുട്ടികളും അല്ലെങ്കിൽ മറ്റു തലമുറ മുഴുവൻ അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞില്ലേ? പടുവൃദ്ധന്മാരും വൃദ്ധകളും പിന്നെ ഇത്തരത്തിൽ സ്വബോധമില്ലാത്ത കുറെ യുവാക്കളുമായി നമ്മുടെ രാജ്യം മാറിപ്പോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് പ്രാധാന്യത്തോടെ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യം പുരോഗമനത്തിന്റെ വളർച്ചയുടെ പാതയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ വലിയ ഹൈവേകൾ വരുന്നുണ്ട്, വലിയ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്, മറ്റ് സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ അനുഭവിക്കേണ്ട തലമുറ എവിടെയാണ് എന്ന് കൂടി ചിന്തിക്കണം. നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കളായിട്ടുള്ള പൊളിറ്റീഷ്യന്മാർ, ഈ നമ്മുടെ രാജ്യത്തെ സംസ്കരിച്ച് കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അവരെല്ലാം ഇത് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവര് ചിലരെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ കുടപിടിക്കുന്നവരാണ് എന്നത് മറന്നു പോകരുത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ അടുത്ത തലമുറയുടെ കടയ്ക്കലാണ് കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടണം. അത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ പിടിച്ചു പുറത്താക്കി ഒരു നല്ല സംശുദ്ധമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായ മനഃശക്തിയുള്ള മനസ്സുള്ള കുറച്ചു പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉള്ളവരെ നമ്മൾ വളർത്തിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.